ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ചെറിയ സെയിൽ വീഡിയോ ആണ് ചെയ്യുന്നത്. ഈ ഒരു ബാൾസ് നോക്കിക്ക് എന്ത് ഭംഗിയാണെന്നുള്ളത്. നാടൻ വെറൈറ്റി ആണ് കേട്ടോ. മഴയൊക്കെ നനഞ്ഞ് നിൽപ്പുണ്ട്. അധികം കെയർ വേണ്ടാത്തൊരു ഫ്ലവറിങ് പ്ലാന്റ് കൂടിയാണ് നമ്മുടെ ഈ ഒരു ബാൾസം. അപ്പോൾ നമ്മുടെ ഗാർഡനൊക്കെ നല്ല കളർഫുള്ളാക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ വെറൈറ്റീസൊക്കെ മേടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി പൂക്കളുണ്ടാവും കേട്ടോ. അധികം കെയർ വേണ്ടാതെ നല്ല ഭംഗിയിൽ നിൽക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് നമ്മുടെ ഈ ഒരു ബാൾസം. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സും അതുപോലെ തന്നെ റൂട്ടഡ് പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. കട്ടിങ്സിന് 15 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. റൂട്ടഡ് പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ 20 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സ് വേണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് മേടിക്കാം. ഇനി അതല്ല റൂട്ടഡ് പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ അതും പറഞ്ഞാൽ മതി. ഇനി അടുത്ത കളർ ഈ കാണുന്നതാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ കട്ടിങ്സും റൂട്ടഡ് പ്ലാന്റും അവൈലബിൾ ആണ്. റൂട്ടഡ് പ്ലാന്റ് ഇതാ ഈ കാണുന്ന സൈസിലായിരിക്കും കേട്ടോ. 20 രൂപയാണ് റേറ്റ് വരുന്നത്. കട്ടിങ്സിന് 15 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. അടുത്തത് ഈ ഒരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സും റൂട്ടഡ് പ്ലാന്റ്സും നമുക്ക് അവൈലബിൾ ആണ്. ഞാൻ നേരത്തെ പ്ലാന്റിൻ്റെ സൈസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകൾ തന്നെയായിരിക്കും കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. കട്ടിങ്സിന് 15 രൂപയാണ്, റൂട്ടഡ് പ്ലാന്റിന് 20 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ പറഞ്ഞാൽ മതിയേ. ഇനി അടുത്തത് നല്ല ഡാർക്ക് റെഡ് കളറിലുള്ള ബാൾസാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സ് ആണ് കേട്ടോ നമുക്ക് കൊടുക്കാനായിട്ടുള്ളത്. 15 രൂപയാണ്. രണ്ട് കട്ടിങ്സ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇതിൻ്റെ കട്ടിങ്സ് മാത്രമേ ഉള്ളൂ, റൂട്ടഡ് പ്ലാന്റ് നമുക്ക് അവൈലബിൾ അല്ലേ. ഇനി അടുത്തത് ഈ ഒരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ അല്ല, കട്ടിങ്സ് ആണ് കേട്ടോ. 15 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി അടുത്തൊരു കളർ ഈ കാണുന്നതാണ്, ഒരു മജന്ത കളറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയും കട്ടിങ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. 15 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ലാവണ്ടർ കളറാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, ഒത്തിരി പൂക്കൾ ഈ കാണുന്നത് പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെയും കട്ടിങ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. 15 രൂപയ്ക്ക് രണ്ട് കട്ടിങ്സ് ആയിരിക്കും കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇത്രയും വെറൈറ്റീസാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് നിങ്ങൾ ബുക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.